ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണേ. കുറേ നാളുകൾക്ക് ശേഷം വീട്ടിലേക്കൊരു അതിഥി വരാൻ പോകുന്നു. അവനെ അവനാണ് കേട്ടോ. അവനെ സ്വീകരിക്കാനായിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ് ഞാൻ. ആദ്യമായിട്ട് അവനൊരു വീട് വേണം. ഇത് കിളിയുടെ കൂടാണ്. തൽക്കാലം നമുക്കൊരു കിളിക്കൂട് മതി. കുറേയധികം സാധനങ്ങളും പിന്നെ ദേ ഈ കൂടുമാണ് അവന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അവന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ കൂടൊക്കെ നമുക്ക് പിന്നീട് വാങ്ങാം. അവന് ഫുഡ് കഴിക്കാനായിട്ടൊരു കുഞ്ഞി പാത്രവും കുറച്ച് ഫുഡും പിന്നെ ഒരു ടോയ്ലറ്റ് സെറ്റപ്പും ഒക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ആരായിരിക്കും ആളെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? എല്ലാം റെഡിയാക്കിയിട്ട് ആൾ വരാനായിട്ടുള്ള കാത്തിരിപ്പിലായിരുന്നു ഞാൻ. നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു. മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ആളിങ്ങെത്തി കേട്ടോ. ബട്ടർഫ്ലൈയുടെ പെട്ടിക്കുള്ളിൽ ഫ്ലൈറ്റും പിടിച്ച് നമ്മുടെ ആളിങ്ങ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. പുറത്തേക്ക് ചാടാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിലേക്ക് വന്ന പുതിയ അതിഥിയാണിത്. ഒരു പേർഷ്യൻ ക്യാറ്റാണ്. വളരെ ക്യൂട്ടായിട്ടുള്ളൊരു ക്യാറ്റ്. ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീട്ടിലൊരു പൂച്ചയെ വളർത്താൻ പോകുന്നത്. പൂച്ചയെ ഇതുവരെ വളർത്തിയിട്ടേയില്ല. ഇതൊരു സ്പെഷ്യൽ ബ്രീഡ് ആയതുകൊണ്ട് തന്നെ ഇതിനെ എങ്ങനെ കെയർ ചെയ്യണമെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും പുതിയൊരു സ്ഥലത്തേക്ക് വന്നതിൻ്റെ പേടിയോ സങ്കടമോ എക്സൈറ്റ്മെൻറ്റോ ഒന്നും അവനില്ലായിരുന്നു. നല്ല പരിചയമുള്ള സ്ഥലമൊക്കെ പോലെ തന്നെ കളിച്ച് നടക്കുന്നുണ്ടായിരുന്നു അവൻ. പുതിയൊരു സ്ഥലത്തേക്ക് വന്നു കഴിയുമ്പോൾ സങ്കടം കാരണം ഫുൾ ടൈം കരച്ചിലായിരിക്കും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇവൻ എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. ആള് ഭയങ്കര ഹാപ്പിയായിരുന്നു. കുറേ നേരം കളിച്ചു. ദേ അത് കഴിഞ്ഞ് വന്ന് ഫുഡ് കഴിച്ചു. അത്രയ്ക്ക് വലിയ കെയർ ഒന്നും കൊടുത്തിട്ടില്ലാത്തതുകൊണ്ടായിരിക്കാം ആളുടെ മുഖത്തൊക്കെ നല്ല സ്റ്റെയിൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ദേഹത്തൊക്കെ അഴുക്കും പൊടിയൊക്കെ ഉണ്ടായിരുന്നു. ചെവിയിൽ അഴുക്കുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് ഒരു ഗ്രൂമിങ്ങിന് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. നമുക്കിവനെ ഒന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി എടുക്കണ്ടേ? അവനെ കൂടിനകത്താക്കി വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. അവന് ട്രാവൽ ചെയ്ത് ശീലമൊന്നും ഉണ്ടാവാൻ വഴിയില്ല. അതുകൊണ്ട് ബഹളം വെക്കുമോന്നും അറിയില്ല. ഇഷാൻ അവൻ്റെ കൂടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അവൻ ബഹളമൊന്നും ഉണ്ടാക്കിയില്ല, വളരെ സൈലൻ്റ് ആയിരുന്നു. ഇച്ചിരി ദൂരം കഴിഞ്ഞപ്പോഴേക്കും അവൻ കിടന്ന് ഉറങ്ങാനും തുടങ്ങി. പോയിട്ട് തിരിച്ചു വരുന്നവരെയും അവൻ ഉറക്കമായിരുന്നു. ഒരു കാര്യം പറഞ്ഞില്ലല്ലോ, അവന് നമ്മൾ പേരിട്ടിരിക്കുന്നത് മിലോ എന്നാട്ടോ. മിലോനെ കൊണ്ട് നമ്മൾ ഗ്രൂമിങ്ങിന് വന്നിരിക്കുന്നത് കോട്ടയത്തുള്ള റോംസ് ആൻഡ് ട്രാക്സിലാണ്. നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ അവനെ അവിടുത്തെ സ്റ്റാഫ് ഏറ്റെടുത്ത് കേട്ടോ. പിന്നെ എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കി. തൽക്കാലം അവൻ്റെ ഹെയർ കട്ട് ചെയ്യേണ്ടെന്നും വാഷ് ചെയ്ത് നെയിലൊക്കെ കട്ട് ചെയ്ത് ചെവിയൊക്കെ ക്ലീൻ ചെയ്തെടുത്താൽ മാത്രം മതിയെന്നും പറഞ്ഞു. എങ്ങനെയാണ് അവനെ മുന്നോട്ട് കെയർ ചെയ്യേണ്ടതെന്നൊക്കെ അവർ വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. സൺഡേ ആയതുകൊണ്ട് തന്നെ അവിടെ നല്ല തിരക്കായിരുന്നു. ഒരുപാട് പെറ്റ്സിനെ ഗ്രൂമിങ്ങിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പെറ്റ്സിന് വേണ്ടുന്ന എല്ലാ പ്രോഡക്ട്സും അവിടെ അവൈലബിൾ ആണ്. ഒരു ഗ്രൂമിംഗ് പാർലറിനൊപ്പം വലിയൊരു ഷോപ്പും കൂടിയാണിത്. പലതരത്തിലുള്ള പെറ്റ് കെയർ പ്രോഡക്ട്സ്, പലതരത്തിലുള്ള ഫുഡ് ഐറ്റംസ്, കേജസ്, ബെഡ്, അത്യാവശ്യം മെഡിസിൻസ്, പെറ്റ്സിനായിട്ടുള്ള ടോയ്സ് എന്ന് വേണ്ട എല്ലാ ഐറ്റംസും നമ്മുടെ വീട്ടിലുള്ള വളർത്തുമൃഗങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റംസും അവിടെ കിട്ടും. ഗ്രൂമിങ്ങിന് കൊണ്ടുവരുമ്പോൾ അവർക്ക് വേണ്ടുന്ന സാധനങ്ങളും കൂടി ഇവിടെ നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഹോളിഡേയ്സിലൊക്കെ വരുമ്പോൾ മുൻകൂട്ടി അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വേണം വരാൻ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ദേ അടുത്ത ഗ്രൂമിങ്ങിനായിട്ടൊരു പാർട്ടി ഇവിടെ വെയിറ്റ് ചെയ്ത് കിടക്കുന്നത് കണ്ടോ.
വൺ അവർ കഴിഞ്ഞപ്പോഴാണ് മിലോയുടെ ഗ്രൂമിങ് കഴിഞ്ഞ് തിരിച്ച് കിട്ടിയത്. അവൻ നല്ല സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്. ഇവൻ എന്തിനാണാവോ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കുന്നത്? പുള്ളി കുറച്ച് നേരമായി ഞങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുമായിരുന്നു. മിലോയുടെ ദേഹത്തെ അഴുക്കും പൊടിയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. നല്ല തൂ വെള്ള കളറായിട്ടുണ്ട്. പക്ഷേ അവൻ്റെ കണ്ണിന് താഴത്തെ സ്റ്റെയിൻ മാത്രം പോയിട്ടുണ്ടായിരുന്നില്ല. അത് ഗ്രാജ്വലി പോവുള്ളൂ എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് തവണത്തെ ഗ്രൂമിങ് കൊണ്ട് അതും ഓക്കെ ആയിക്കോളും. മിലോയ്ക്ക് എന്തായാലും ഈ ഗ്രൂമിങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അവൻ ആ റൂമിൽ നല്ല കാമായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. റോംസ് ആൻഡ് റാക്കിൽ നല്ല സർവീസാണ് കേട്ടോ. അവർ സ്റ്റാഫൊക്കെ വളരെ ഫ്രണ്ട്ലിയാണ്. നമുക്ക് കാര്യങ്ങളൊക്കെ നല്ലപോലെ പറഞ്ഞു തരും. മിലോനെ ഗ്രൂം ചെയ്തതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതേ നല്ല ഡിഫറൻസ് നമുക്ക് അറിയാനുണ്ട്. ആദ്യം നമ്മൾ കൊണ്ടുവന്നപ്പോൾ ദേ മിലോ ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത്. ഇപ്പം നല്ല മിടുക്കനായിട്ടുണ്ട്. അപ്പോൾ ഗ്രൂമിംഗ് ഒക്കെ കഴിഞ്ഞ് മിലോനെയും കൊണ്ട് ഇനി വീട്ടിലേക്ക് പോവാണേ.